ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു മിനി വ്ളോഗായിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ guruvayoor യാത്രയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇതൊരു മാസം മുൻപ് ഞാൻ വീഡിയോ എടുത്തതാണ്, ഷോർട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളില്ലാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ guruvayoor അമ്പലത്തിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്, ഒരു ആറു മണിക്കൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലേക്ക് ഭഗവാനെ കാണാൻ വേണ്ടി ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നേരത്തെ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ ഞങ്ങൾ കുറച്ചും കൂടി ഇരുട്ടായിട്ടാണ് പോവാറുള്ളത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാനായിട്ട് പറ്റില്ല, നല്ല തിരക്കൊക്കെ ആവും. അപ്പോൾ ഇന്ന് എന്തായാലും ഉള്ളിലേക്ക് കയറണം എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും നേരത്തെ പോയത്. അങ്ങനെ പോകുമ്പോൾ നമ്മൾ കദളിപ്പഴവും മഞ്ഞപ്പട്ടമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സുഖമായിട്ട് നമുക്ക് ഉള്ളിലേക്ക് കയറി ഭഗവാനെയൊക്കെ കാണാനായിട്ട് പറ്റി. അധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഞങ്ങൾ ശിവേലിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും ലച്ചുവിന് നല്ല ചൂടും പനിയും തുടങ്ങി, അവർ കരച്ചിലായി. അപ്പോൾ ഞങ്ങൾ വേഗം പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് ഞങ്ങൾ കോഫി ഹൗസിൽ നിന്ന് കട്ട്ലേറ്റ് കഴിക്കുകയാണ്. ശ്രീകുട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കട്ട്ലേറ്റ്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടം.